Hi hello welcome back. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഈ ഒരു ചൂടിനും നോമ്പുതുറ സമയത്തൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി ഡ്രിങ്കിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ നോമ്പ് തുറക്കുന്ന സമയത്ത് ഇതൊരു ഗ്ലാസ് തന്നെ മതിയാവും നമ്മുടെ ദാഹവും വിശപ്പൊക്കെ മാറാൻ. അപ്പോൾ ഇതെങ്ങനെ റെഡിയാക്കിയെടുക്കുന്നത് നോക്കാം. ഇതിന് മുന്നേ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. അതിനായിട്ട് ഒരു പാനിലേക്ക് ഞാനിവിടെ ഒരു പാക്കറ്റ് പാല് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 1.5 കപ്പ് വെള്ളം കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. ഒരു 250 ml കപ്പിനാണ് വെള്ളം എടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ ഒരു 3/4 കപ്പോളം പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം മധുരം തന്നെ ഉണ്ടാവണം ഇതിന്, എന്നാലാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ നിങ്ങളുടെ അളവിനനുസരിച്ച് നിങ്ങൾക്ക് എടുക്കാം. ഇനി ഇതിലേക്ക് ഞാനിവിടെ ഒരു 1/2 ടീസ്പൂണോളം വനില എസൻസും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിന് പകരം ഏലക്കാപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക വേണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ അതാ ഇനി ഇതിലേക്ക് നമ്മൾ ഒരു 2 ടേബിൾ സ്പൂണോളം പാൽപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് മിക്സാക്കി കൊടുക്കാം. അപ്പോൾ ഇത് പാലൊക്കെ ചൂടായി വരുമ്പോൾ തന്നെ ഇതിൻ്റെ കട്ടകളൊക്കെ ഉടഞ്ഞിട്ട് ഈ ഒരു പാലിലേക്ക് ഇത് അലിഞ്ഞ് ചേരും. അപ്പോൾ നമുക്ക് പാലൊന്ന് ചൂടാക്കിയെടുക്കുക. അതിനായിട്ട് ഞാൻ അടുപ്പിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ പാൽപ്പൊടിയൊക്കെ ഇതിലൊന്ന് അലിഞ്ഞ് വന്നിട്ടുണ്ട്. പാല് ചെറിയ രീതിയിൽ ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഇതുപോലൊന്ന് മിക്സാക്കി കൊടുക്കുക. പഞ്ചസാരയൊക്കെ ഇതിലൊന്ന് അലിഞ്ഞ് ചേരുന്നത് വരെ മിക്സാക്കി കൊടുക്കുക. ഇപ്പോൾ ഇതാ പാലൊക്കെ ഒന്ന് ചെറിയ രീതിയിൽ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 3 ടേബിൾ സ്പൂണോളം റവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിതൊന്ന് റവ വേവുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. ഇതുപോലെ ഒന്ന് ഇടയ്ക്ക് ഇളക്കിക്കൊണ്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതാ റവയൊക്കെ ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. 3 ടേബിൾ സ്പൂണുകൾ മാത്രം മതി, കാരണം ഇത് ചൂടാറി കഴിയുമ്പോൾ ഒന്നും കൂടി ഒന്ന് തിക്കായി കിട്ടും. അപ്പോൾ അധികമായിട്ട് ചേർത്ത് കൊടുക്കേണ്ട, 3 ടേബിൾ സ്പൂണോളം മാത്രം റവ എടുത്താൽ മതി. അപ്പോൾ ഇതാ ഇതൊക്കെ റവയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് നമുക്ക് തീ ഓഫ് ചെയ്ത് വെക്കാം. എന്നിട്ട് ഇതൊന്ന് തണുപ്പിച്ചെടുക്കണം. അപ്പോൾ ഞാനിവിടെ തീ ഓഫ് ചെയ്ത് വെച്ചിട്ട് തണുക്കാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് തണുത്തതിന് ശേഷം ഇത് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ടൊന്ന് അടിച്ചെടുക്കണം. അതിനായിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചെടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇതാ ഇത് അടിച്ചെടുത്ത് വന്നിട്ടുണ്ട്. എന്നിട്ട് പാനിലേക്ക് ഒഴിച്ചെടുക്കുന്നുണ്ട്.
അപ്പോൾ തിക്കാണെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് നമുക്ക് ചെറിയ ചൂടുള്ള പാലോ അതല്ലെങ്കിൽ ചെറിയ ചൂടുള്ള വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഒരു അര കപ്പ് പാലോ അതല്ലെങ്കിൽ തിളപ്പിച്ചാറിയിട്ടുള്ള വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് ഫ്രൂട്ട്സ് ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനായിട്ട് ഞാൻ കുറച്ച് ഉറുമാമ്പഴം എടുത്തിട്ടുണ്ട്. അതുപോലെ നേന്ത്രപ്പഴം ചെറുതാക്കിയിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കറുപ്പും പച്ചയുള്ള മുന്തിരി എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് ഫ്രൂട്ട്സൊക്കെ ചേർത്ത് കൊടുക്കുക. നിങ്ങളുടെ അളവിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ആപ്പിളൊക്കെ ചേർത്ത് കൊടുക്കുക. പഴം ചേർത്ത് കൊടുക്കുമ്പോൾ നേന്ത്രപ്പഴം തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ചെറുപഴം ചേർത്ത് കൊടുക്കരുത്. അപ്പോൾ ഇതെല്ലാം കൂടി ഞാൻ ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുത്തിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി നല്ല രീതിയിലൊന്ന് മിക്സാക്കി കൊടുക്കുക. ഞാനിവിടെ ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്തിട്ടാണ്, ചെറിയ രീതിയിൽ മുന്തിരിയൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ടാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. മുഴുവനായിട്ടും ചേർത്ത് കൊടുക്കുക. ഇനി ഇത് നല്ല രീതിയിലൊന്ന് മിക്സാക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് ഞാനിവിടെ ഒരു 2 ടേബിൾ സ്പൂണോളം കസ്കസ് ഒന്ന് വെള്ളത്തിലിട്ട് കുതിരാനായിട്ട് വെച്ചിട്ടുണ്ട്. അതും കൂടി ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടി നല്ല രീതിയിലൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഇത് മിക്സാക്കിയതിന് ശേഷം നമുക്ക് 2 മണിക്കൂറോളം ഫ്രിഡ്ജിൽ വെച്ചിട്ട് തണുപ്പിക്കാനായിട്ട് വെക്കണം. ഇത് നല്ല രീതിയിൽ തണുത്ത് വന്നാലാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഒരു 2 മണിക്കൂറെങ്കിലും മിനിമം തണുപ്പിക്കാനായിട്ട് ഫ്രിഡ്ജിലേക്ക് മാറ്റി വെക്കണം. അപ്പോൾ അതാ തണുപ്പിച്ചതിന് ശേഷം ഇതിലേക്ക് ഇത് വറുത്തെടുത്തിട്ടുള്ള അവലാണ് ചേർത്ത് കൊടുക്കുന്നത്. പാനിലിട്ട് ചൂടാക്കി കുറച്ച് നേരം ഒന്ന് ചെറിയ തീയിലിട്ട് ചൂടാക്കി വറുത്തെടുത്തിട്ടുള്ള അവലാണ് ചേർത്തെടുക്കുന്നത്. ഇതും കൂടി ഒന്ന് ചേർത്തിട്ട് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ഇത് നമ്മൾ സെർവ് ചെയ്യുന്ന സമയത്ത് ചേർത്തെടുത്താൽ മതി. അതല്ലാന്നുണ്ടെങ്കിൽ അവലൊക്കെ നല്ല കുതിർന്നിട്ട് ടേസ്റ്റിൽ വ്യത്യാസം വരും. അപ്പോൾ നമ്മൾ സെർവ് ചെയ്യുന്ന സമയത്ത് മാത്രം അവൽ ചേർത്ത് കൊടുക്കുക. ഇനി അവൽ ചേർത്ത് കൊടുക്കാതെ നമുക്ക് സെർവ് ചെയ്യാം. അപ്പോൾ ഇതാ ഞാനിവിടെ ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ നോമ്പ് തുറക്ക് ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുന്ന ഒരു drink ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതൊരു ഗ്ലാസ് തന്നെ മതി നമുക്ക് വിശപ്പ് മാറാനും ദാഹമൊക്കെ മാറിയിട്ട് ക്ഷീണമൊക്കെ മാറാനും. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന റെസിപ്പിയാണ്. ട്രൈ ചെയ്ത് നോക്കിയിട്ട് റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യാനൊന്നും മറന്നു പോകരുതേ. അതുപോലെ തന്നെ പുതുതായിട്ട് ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുതേ. അപ്പോൾ ഇന്നത്തെ റെസിപ്പി ഇത്രയേ ഉള്ളൂ. ഈ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പുതിയ റെസിപ്പിയുമായിട്ട് വീണ്ടും കാണാം. Thank you.